To my channel. ഇന്ന് ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളും പരീക്ഷ രീതിയിൽ ഉള്ള ക്വസ്റ്റ്യൻസാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ ചോദ്യങ്ങൾ ചെയ്ത് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ആദ്യത്തെ ചോദ്യം, 2025 ഏത് വർഷമായി ആചരിക്കാനാണ് UN തീരുമാനിച്ചത്? Option A quantum science and ടെക്നോളജിയുടെ അന്താരാഷ്ട്ര വർഷം, ഓപ്ഷൻ ബി ഒട്ടകവർഷം, ഓപ്ഷൻ സി അന്താരാഷ്ട്ര മണ്ണ് വർഷം, ഓപ്ഷൻ ഡി ചെറുധാന്യങ്ങളുടെ വർഷം. ഉത്തരം option A quantum science and ടെക്നോളജിയുടെ അന്താരാഷ്ട്ര വർഷം. അടുത്തത്, 2024 സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ? Option A Keralam, option B Andhra Pradesh, option C Paschim Bengal, option C Assam. ഉത്തരം ഓപ്ഷൻ സി പശ്ചിമ ബംഗാൾ. അടുത്ത ചോദ്യം, 2024 ഖേൽരത്ന പുരസ്കാരം ലഭിച്ചവർ? Option A D Gukesh, option B Manu Bhaker, option C Harmanpreet Kaur, option D ഇവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ചോദ്യം, 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി? Option A Thrissur, option B Thiruvananthapuram, option C Palakkad, option D Kozhikode. ഉത്തരം ഓപ്ഷൻ ബി തിരുവനന്തപുരം. അടുത്ത ചോദ്യം, വനപരിസ്ഥിതി വ്യവസ്ഥയെ ഹരിത GDPയുമായി ബന്ധിപ്പിക്കുന്ന ആദ്യ സംസ്ഥാനം? ഉത്തരം option A Chhattisgarh, option B Odisha, option C Keralam, option D Madhya Pradesh. ഉത്തരം ഓപ്ഷൻ എ ഛത്തീസ്ഗഡ്. അടുത്ത ചോദ്യം, 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഉൾപ്പെടുത്തിയ ഗോത്ര നൃത്തരൂപങ്ങൾ? ഓപ്ഷൻ എ മംഗലം കളി മലയ പുലയ ആട്ടം, ഓപ്ഷൻ ബി പണിയ നൃത്തം പാലയ നൃത്തം, ഓപ്ഷൻ സി ഇരുള നൃത്തം, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി ഇവയെല്ലാം.
അടുത്ത ചോദ്യം, 2025 അമേരിക്കയുടെ പരമോന്നത സിവിൽ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പുരസ്കാരം ലഭിച്ച ഫുട്ബോൾ താരം? Option A Lionel Messi, option B Ronaldo, option C Kylian Mbappe, option D ഇവയെല്ലാം. ഉത്തരം ഓപ്ഷൻ എ ലയണൽ മെസ്സി. അടുത്ത ചോദ്യം, 2025 ഫെബ്രുവരിയിൽ ആദ്യ ഹരിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം? Option A Rajasthan, option B Keralam, option C Paschim Bengal, option D Karnataka. ഉത്തരം ഓപ്ഷൻ എ രാജസ്ഥാൻ. അടുത്ത ചോദ്യം, വിക്കിപീഡിയ ദിനം? ഓപ്ഷൻ എ ജനുവരി 15, ഓപ്ഷൻ ബി March 31, option D December 10, option D April 26. ഉത്തരം ഓപ്ഷൻ എ ജനുവരി 15. ഈ ചാനൽ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തത്, ട്രാൻസ്ജെൻഡറുകൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ ജോലിയിലും 6 മാസത്തിനുള്ളിൽ സംവരണം ഏർപ്പെടുത്തണമെന്ന് നിർദ്ദേശങ്ങൾ നൽകിയ ഹൈക്കോടതി? ഓപ്ഷൻ എ മദ്രാസ് ഹൈക്കോടതി, ഓപ്ഷൻ ബി കൊൽക്കത്ത ഹൈക്കോടതി, ഓപ്ഷൻ സി ഡൽഹി ഹൈക്കോടതി, ഓപ്ഷൻ ഡി കേരള ഹൈക്കോടതി. ഉത്തരം ഓപ്ഷൻ ഡി കേരള ഹൈക്കോടതി. അടുത്ത ചോദ്യം, 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത്? Option A Meghalaya, option B Uttarakhand, option C Keralam, option D Bengal. ഉത്തരം ഓപ്ഷൻ ബി ഉത്തരാഖണ്ഡ്. അടുത്ത ചോദ്യം, നിഖിൽ ബി എന്ന കായിക ഇനവുമായി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Option A golf, option B cricket, option C hockey, option D football. ഉത്തരം ഓപ്ഷൻ എ ഗോലോ. അടുത്ത ചോദ്യം, 2025 97-ാമത് ഓസ്കാർ മികച്ച ചിത്രം? Option A Anora, option B The Brutalist, option C I Am Still Here, option D ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ അനോറ.
അടുത്ത ചോദ്യം, 2024-25 വിജയ് ഹസാരെ ട്രോഫി നേടിയ ക്രിക്കറ്റ് ടീം? ഉത്തരം option A Kerala, option B Telangana, option C Karnataka, option D Odisha. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി കർണാടക. അടുത്തത്, മണിപ്പൂർ എത്ര തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്? ഓപ്ഷൻ എ 2 തവണ, ഓപ്ഷൻ ബി 5 തവണ, ഓപ്ഷൻ സി 11 തവണ, ഓപ്ഷൻ ഡി 10 തവണ. ഉത്തരം ഓപ്ഷൻ സി 11 തവണ. അടുത്ത ചോദ്യം, cyber help number. Option A 1920, option B 1930, option C 1940, option D 1920. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി 1930. അടുത്തത്, ദേശീയ ഗെയിംസ് ഇന്ത്യയുടെ മെഡൽ നേട്ടം. ഓപ്ഷൻ എ 13 സ്വർണം, 17 വെള്ളി, 24 വെങ്കലം. ഓപ്ഷൻ ബി 10 സ്വർണം, 15 വെള്ളി, 13 വെങ്കലം. ഓപ്ഷൻ സി 15 സ്വർണം, 6 വെള്ളി, 10 വെങ്കലം. ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ എ 13 സ്വർണം, 17 വെള്ളി, 24 വെങ്കലം. അടുത്തത്, 100 വർഷത്തിനു ശേഷം നെൽപ്പൊട്ടൻ എന്ന അപൂർവ പക്ഷിയെ കണ്ടെത്തിയ ദേശീയോദ്യാനം? ഉത്തരം option A Mathikettan Chola, option B Silent Valley, option C Pampadum Shola, option D Udumbanchola. Option A Mathikettan Chola.